ഇവൻ എന്താ ഇവന്?
പാലിച്ചാൻ ഒന്നുമില്ല.
പാലിക്ക് പറ്റൂല, പറ്റത്തില്ലെന്ന്.
ഏ? ഏ? എന്തോ ചെയ്യാനാ? ആ, ഞാൻ പൊരുത്തപ്പെട്ട് വന്നേക്കുന്നു കേട്ടാ.
You are my honey.
Chilu, അവിടുന്ന് ഒരു പ്ലേറ്റ്.
നമ്മളെ വിചാരിക്കും ഹനുമാൻ കൈ ഇംഗ്ലീഷുകാരനല്ലേ?
അത് പറഞ്ഞാ പോരെ, എന്തിനു ചൂടാവുന്നത്?
ഒരിക്കലുമല്ല, മലയാളിയാ.
ഏ?
ആ ആലിം എന്തിയേ?
ആദ്യം അവിടെ പോന്നെ. അല്ല, ഞാനൊരു പ്ലേറ്റ് എടുക്കാം, വേറെ ആരും പ്ലേറ്റ് എടുക്കാം.
കള്ളം പറയുന്നവരെ കണ്ണ് പൊട്ടിക്കല്ലേ അല്ല.
ഞങ്ങളെ ചൊറിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആങ്ങളിന്റെ പ്രധാന ഉദ്ദേശം.
തല പാകത്തെ വെച്ച് കഴിക്കുന്ന ജിലു. എന്റെ പുറകിലത്തെ ഇതെടുക്കല്ലേ കേട്ടോ, ഭയങ്കര ബോറാ.
ബോറാണെന്ന് അറിയാമല്ലോ.
പൊക്കി, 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 പൊക്കി. അയ്യോ, ഇങ്ങനല്ല, തൂക്കി ശരിയായില്ല.
വെള്ളം ഒഴിച്ചാ? ആര് ആര്?
മോനുമാ, നീ അവന്റെ നട്ടോറെ ഒഴിക്കുവോ വെള്ളം?
മോനുമാമായ.
അങ്ങനല്ല, അങ്ങനല്ല.
ഒഴിക്കുവോ വെള്ളം? ഇവനാണോ? അപ്പതേ ഇവനാണോ? ഇവനാണോ?
ഉമ്മക്ക് പറയാൻ വോയിസ് ഇല്ല.
ആ.
ഇത് കാണണ്ട.
ഇത് ചിരിക്കുന്നതും കാണാലോ. കാണത്തില്ല. ഇങ്ങോട്ട് നോക്കടാ.
ഓ.
പറയുന്നില്ലേ, 5 കോടി വേണം പൈസ പറയുന്നത്.
പൈസ ഇല്ലായിരുന്നു.
പറയണ്ടേ, ഞാൻ ഇട്ട് തരത്തില്ലായിരുന്നോ? മതി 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 മതി.
ഇത്തി ഇടുത്തി കമ്മ്യൂണിറ്റിയിൽ ഇട്. നാളെ ഇത്ര മണിക്ക് ഞങ്ങൾ ലൈവ്. ഇവിടെ ഇരുത്തണോ? വെറുതെ ഇരിക്കണം കേട്ടോ, എടുക്കല്ലേ.
സാറു രാവിലെ എന്താണ് ചായക്ക്?
ഫസീനെ ഞാൻ വിളിച്ചായിരുന്നു പോവാനൊക്കെ. നിനക്ക് ക്ലാസ് ഉണ്ടോ നാളെ? തോന്നോടി, ജോലി ചെയ്തോണ്ടിരിക്കുമ്പോ അങ്ങനെ തോന്നും സ്വാഭാവികം.
നല്ല നാള് പിറന്നാള്. ഒരു സ്പൂൺ കട്ട്ലറി യൂസ് ചെയ്ത് കഴിക്കാം.
നോക്കട്ടെ ടേസ്റ്റ്.
നാളെ പെരുന്നാളിന്റെ ഭാഗമല്ലേ? എരുവാണോ?
വരുമൊന്നുമില്ല.
ആയോടി.
അതാ പറഞ്ഞ കിളവയല്ലെന്ന് എല്ലാരും വിചാരിക്കൂലേ. എന്റെ കൊച്ചുമാന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇച്ചിരി കിളവിയൊക്കെ ആയിരിക്കുമെന്ന്. അല്ല, ഇപ്പൊ എന്റെ അതേ പ്രായം എന്നല്ലേ പറയത്തുള്ളൂ. കൊച്ചുമായ ഭീഷണിപ്പെടുത്തി തീറ്റിപ്പിച്ചോണ്ടിരിക്കുക.
ഇപ്പൊ വെക്കാൻ വെക്കാന്ന് പറഞ്ഞ് ഇതാകുമ്പോഴായിരിക്കും അവിടെ ഇതാകുന്നത്.
ഊരിക്കളാ.
ആർക്കുള്ള ഇത്?
എടാ, വേറെ ഉടുപ്പിടാടാ, അത് ഊരടാ.
അരിയ.
കസിന്റെ നീ.
ഏ, പോടാ. യാ, യാ.